ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന പുതിയൊരു ഐറ്റമാണ്, നമ്മളിതുവരെ ഉണ്ടാക്കാത്തതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് പിന്നെ നമുക്ക് ഷവർമയെന്ന് ചോദിച്ചാൽ ഷവർമയല്ല, എന്നാൽ ഷവർമേന്റെ ഒക്കെ അടുത്ത് കൂടെ പോണ വേറൊരു ഐറ്റം, നല്ല അടിപൊളിയാണിത് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പിന്നെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 കപ്പ് പാല് നേരി ചൂടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക, പിന്നെ 1 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുക. പിന്നെ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുണ്ട്, ഓയിലായാലും മതി കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തിട്ട് ഒലിവ് ഓയിലും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്നങ്ങോട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. 3 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ 3 കപ്പ് മൈദ ഇതുപോലെ ഒന്നങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് കുഴക്കണേ. അപ്പോൾ ഇങ്ങനെ നന്നായി കുഴച്ചിട്ട് ഒന്ന് എണ്ണ തേച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കയ്യിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഉരുട്ടിയിട്ട് ആ പാത്രത്തിന്റെ അടിയിലും കുറച്ച് എണ്ണ തേച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ചിക്കൻ സാധാ നമ്മൾ മസാല തേക്കണ പോലെ മസാല തേച്ചിട്ട് എയർ ഫ്രയറിലിട്ടിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. പിന്നെ 3 മുട്ട പുഴുങ്ങിയത്, 4 അല്ലി വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഓയിൽ, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 ടേബിൾ സ്പൂൺ വെള്ളം, ഒരു പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തതാണിത്. 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലൊരു അടിപൊളി മയണൈസാണിത് കേട്ടോ. ഇതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ മാവ് ഇതാ 1 മണിക്കൂർ കൂടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് നമുക്കത് പരത്തിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടിയിട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നന്നായി കനം കുറച്ചെടുക്കണ്ട, കുറച്ച് കനത്തിൽ തന്നെ മതിയേ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വെളുത്ത എള്ളാണ്. ആ വെളുത്ത എള്ളിൽ ഈ പരത്തിയ പത്തിരി ഒന്നിങ്ങനെ വെച്ചിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുക്കാൻ നല്ല അമർത്തി പരത്തണ്ട, ആ എള്ളൊന്ന് അതിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പരത്തിയെടുക്കുന്നത്. അതായത് ഇങ്ങനെ. അപ്പോൾ ഇനി ഇതിന്റെ ഈ സൈഡ് ഭാഗം ഒന്ന് ലെവലാക്കിയിട്ട് ഞാനിത് നടുമുറിച്ചെടുക്കുകയാണ്. രണ്ട് ഭാഗമാക്കിയാണ് എടുക്കണത് കേട്ടോ. ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയാണിത് പരത്തിയെടുക്കേണ്ടത്. ഇതുപോലെ പരത്തിയെടുക്കാതെ ഷേപ്പൊന്നും കണക്കില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ആക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ നമുക്കെല്ലാം പിന്നെ പരത്തിയെടുക്കാം. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കിത് ഓരോന്നിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരുവിധം നല്ല ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതുപോലെ പൊങ്ങി വരും. കണ്ടില്ലത് പൊങ്ങി വരണില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ മേലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ആ ചട്ടകം കൊണ്ട് തൂവി കൊടുക്കുക. അപ്പോൾ പൊങ്ങി വരും. പിന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് പാകത്തിനുള്ള മൂപ്പാവുന്ന വരെ എടുക്കാം. ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്ത് എടുക്കാം. അപ്പോൾ അത് ഏകദേശം ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കത് ചട്ടിയിൽ നിന്ന് കോരാം. അതുപോലെ ബാക്കി കൂടെ നമുക്കിതുപോലെ ഇട്ട് പൊരിച്ച് കോരാം. ഇത് കണ്ട നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇത് കണ്ട. അപ്പോൾ അങ്ങനെ മുഴുവനായും ഞാൻ ഇതിന് എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ചിട്ട് ഒരു ഭാഗം പൊളിച്ച് കൊടുക്കുക. പിന്നെ മയോണൈസും കെച്ചപ്പൊക്കെ ഇതിന്റെ ഉള്ളിൽ തേച്ച് കൊടുക്കുക. ഫ്രഞ്ച് ഫ്രൈസും ക്യാപ്സിക്കം ചിക്കന്റെ പീസും ഒക്കെ ഇട്ടിട്ട് നന്നായി ഇതുപോലെ ഫില്ല് ചെയ്യുക. പിന്നെ മയോണൈസും കെച്ചപ്പൊക്കെ ഇതിന്റെ മേലെ ഒന്നും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതുപോലെ മുഴുവനായി നമുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. വെറുതെ പറയല്ല, ഞാൻ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വിവരങ്ങൾ പറയും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരിക്കലും കൂടെ ഞാൻ പറയുന്നത് നല്ല ടേസ്റ്റാണെന്നുള്ളത്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അവർ ഇനിയും ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു നേരം ഉണ്ടാക്കി കഴിച്ച് രണ്ടാമത്തെ സമയം പിന്നെയും കഴിച്ചു. അത്രയ്ക്ക് ടേസ്റ്റ്. അതിന്റെ സോഫ്റ്റാണിത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഐറ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വിരുന്നുകാരെ ഞെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റാണ് ഇത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.